നമസ്കാരം. അടിയന്തരാവസ്ഥയുടെ 49-ാം വാർഷിക ദിനത്തിൽ ജനതാദൾ ജില്ലാ കമ്മിറ്റി എറണാകുളത്ത് സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥ ഒരു ഓർമ്മ പരിപാടി Kochi corporation mayor advocate M Anilkumar ഉദ്ഘാടനം ചെയ്തു. മാധ്യമ നിരൂപകനും മുൻ എംപിയുമായ സെബാസ്റ്റ്യൻ പോൾ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ജബ്ബാർ തച്ചയിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സജീവമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാലകശക്തിയാക്കി മാറ്റിയത് അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് എന്നാണ് എനിക്ക് ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ തോന്നുന്നത്. അതിലൊന്ന് ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ജനതാദളാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ എനിക്കിപ്പോഴും തോന്നുന്നൊരു കാര്യം, ആ പുസ്തകത്തിൽ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. RSS വളരെ വ്യക്തവും ആസൂത്രിതവുമായി ആലോചിച്ച് തന്നെയാണ് അവര് ഈ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ JP മൂവ്മെന്റിൽ പങ്കെടുത്തത് എന്നാണ് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായം. കാരണം മഹാത്മാഗാന്ധിയുടെ വധത്തിന് ശേഷം ഔട്ട്കാസ്റ്റ് എന്ന് നമ്മൾ പറയില്ലേ, അതായത് ജാതിയിൽ നിന്നും പുറത്താക്കുക എന്നൊക്കെ വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. ഇന്ത്യൻ ജനാധിപത്യത്തിൽ യാതൊരുവിധ സ്വാധീനവും ചെലുത്താൻ കഴിയാത്ത വിധത്തിൽ മുഖം നഷ്ടപ്പെട്ടു പോയ ഹിന്ദു മഹാസഭയ്ക്കും ജനസംഘത്തിനും പിന്നീട് ഒരു പുതിയ രൂപത്തിലൊരു പുനർജന്മം കൊടുത്ത ഒരു പോരാട്ടം സത്യത്തിൽ ഈ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നു. അവർക്കതിന് ആളുണ്ടായിരുന്നില്ല അന്ന് എന്നുള്ളത് സത്യമാണ്. പക്ഷെ ജനതയുടെ കരുത്തിൽ BJP പിന്നീട് വളരുന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടത് എന്ന കാര്യം ഞാനൊരു അതിൻ്റെ ഒരു വേറൊരു ഭാഗം ആദ്യം പറയുകയാണ്.
ഇന്ന് മാധ്യമം പുതിയ ലക്കം ആഴ്ചപ്പതിപ്പിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഞാൻ എഴുതിയ ലേഖനത്തിൽ അന്നത്തെ ഒരു സംഭവം പറയുന്നുണ്ട്. അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിൽ തന്നെ ഒരു കോമഡി, ട്രാജഡി മാത്രമല്ല കോമഡി കൂടിയായിരുന്നു. നമ്മുടെ നേതാക്കന്മാരൊക്കെ ജയിലിലാണ്. അവരെവിടെ എന്ന് എങ്ങനെയൊന്ന് അറിയിക്കുക. അതിന് ഇന്നും പേരറിയാത്ത അജ്ഞാതനായ ഒരു വ്യക്തി കണ്ടുപിടിച്ച ഭാവനാപൂർണമായൊരു മാർഗം അന്ന് ഈ സിലോണിൽ നിന്ന്, ശ്രീലങ്കയിൽ നിന്ന് സിലോൺ റേഡിയോയുടെ മലയാളം പാട്ടുകൾ. അപ്പോൾ കേരളത്തിലെ എല്ലാവരും, കാരണം ഈ ആകാശ നമുക്കവിടെ പാട്ട് കേൾക്കാൻ സൗകര്യമില്ലാത്ത സമയമാണ്, എല്ലാവരും എല്ലാ വീടുകളിലും സിലോൺ റേഡിയോ വയ്ക്കുന്നു മലയാള പാട്ടുകൾ. അപ്പോൾ അവിടെ നമുക്ക് ആവശ്യമുള്ള പാട്ട് എഴുതി ചോദിക്കാം. ആ എഴുതി ചോദിക്കുന്നവരുടെ പേരും സ്ഥലവും അതിനോടൊപ്പം അനൗൺസ് ചെയ്തതിന് ശേഷമാണ് ഈ പാട്ട് വയ്ക്കുന്നത്. അങ്ങനെ ഒരാൾ സിലോൺ റേഡിയോയിലേക്ക് അയക്കുന്ന കത്ത് മുഴുവൻ ഈ കനകസിംഹാസനത്തിലിരിക്കുന്നവൻ ശുംഭനോ ശുംഭനോ എന്നുള്ള പാട്ടുണ്ട്. ആ പാട്ടാണ് ആവശ്യപ്പെടുന്നത്. ആരാണ് ആവശ്യപ്പെടുന്നത്? ആവശ്യപ്പെടുന്നത് നമ്മുടെ 4 സെൻട്രൽ ജയിലിന്റെ പേരാണ്. ഞാനിപ്പോൾ എല്ലാവരുടെയും പേര് ഓർക്കുന്നില്ല, അവരെവിടെയൊക്കെ ആയിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ പൂജപ്പുരയിൽ നിന്ന് പി വിശ്വംഭരൻ അല്ലെങ്കിൽ വൈക്കം വിശ്വൻ അന്ന് അറസ്റ്റ്. അതുപോലെ വിയ്യൂരിൽ നിന്ന് ആളുകൾ, കണ്ണൂരിൽ നിന്ന് അല്ല ഈ അപ്പോൾ അത് നമുക്കറിയാമല്ലോ, ഈ പൂജപ്പുര എന്ന് കേട്ടാലും കണ്ണൂരെന്ന് കേട്ടാലും എല്ലാം സെൻട്രൽ ജയിലിൻ്റെ പേരല്ലേ. അപ്പോൾ അയാൾ ആരാണെന്ന് ഞങ്ങൾക്ക് ആർക്കും ഇപ്പോഴും അറിഞ്ഞുകൂടാ. പക്ഷെ അയാളുടെ ഒരു അടക്കി വയ്ക്കാൻ കഴിയാത്ത ഒരു ആഗ്രഹം, ഒരു താല്പര്യമാണ് ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് ജനങ്ങളെ അറിയിക്കണ്ടേ എന്നുള്ളത്. ജനാധിപത്യത്തിൽ ഏകാധിപത്യത്തിന്, അതാണ് മേയർ പറഞ്ഞത്, ജനാധിപത്യത്തിൽ ഏകാധിപത്യത്തിനും ഫാസിസത്തിനും ഇടമുണ്ട്. ജനാധിപത്യം എന്നത് നിരവധി മുറികളുള്ള ഒരു സൗധം ആണെങ്കിൽ അവിടെ ഒരു ഏകാധിപതിക്കും ഒരു ഫാസിസ്റ്റിനും താമസിക്കാൻ കഴിയും. അതാണ് നമ്മൾ കണ്ടത്. നമ്മൾ ഭരണഘടനയുടെ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ജനതാദൾ ഈ ദിവസം ഓർത്ത് ആചരിക്കുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്. അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഓർമ്മിക്കുന്നതിന് ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ളത് ജനതാ പാർട്ടിക്കും അതിനെ തുടർന്ന് വന്നിട്ടുള്ള.
അടിയന്തരാവസ്ഥയിൽ BJPക്കാരും അന്നത്തെ ജനസംഘം അവരൊക്കെ ജയിലിൽ പോയിട്ടുണ്ട്. എങ്കിലും ആ അടിയന്തരാവസ്ഥയെ എതിർത്ത ആളുകൾ കഴിഞ്ഞ 10 വർഷക്കാലമായി നമ്മുടെ രാജ്യത്ത് അതിനേക്കാൾ ഭയാനകമായ സ്വേച്ഛാധിപത്യ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളുമായി പോകുന്നവർ തന്നെ ഇന്ന് അടിയന്തരാവസ്ഥയെ അനുസ്മരിക്കാൻ ഒരുങ്ങുന്നത് കോൺഗ്രസിനെതിരെ ഉള്ള ഒരു രാഷ്ട്രീയ പ്രേരിത അനുസ്മരണമാണ് എന്ന് നമ്മൾ കാണാതെ പോകരുത്.
അടിയന്തരാവസ്ഥയുടെ വർത്തമാനത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കാരണം അടിയന്തരാവസ്ഥ എനിക്കും ഇവിടെ ഇരിക്കുന്ന പലർക്കും മറക്കാനാവില്ല. 977-ൽ ഈ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്ത എന്നോട് പലരും ചോദിക്കാറുണ്ട്, എങ്ങനെ ഈ 2024 വരെ ഈ പാർട്ടിയിൽ ഉറച്ചു നിന്നു എന്നുള്ളത്. പലപ്പോഴും അത് മനസ്സിൽ കരുതിയ വികാരം എറണാകുളത്ത് കൂടി നടക്കുമ്പോൾ തമ്പാൻ തോമസ് സാറിനെ പോലെയുള്ളവരുടെ ഉശിരൻ മുദ്രാവാക്യം നഗരത്തിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരെ ഉജ്ജ്വലമായ പ്രസംഗം, അവരുടെ മുന്നോട്ടുള്ള പ്രയാണം, ഇതെല്ലാം നമുക്ക് നൽകിയിട്ടുള്ള കരുത്ത് വളരെ വലുതാണ്.